ഇതാണ് കാറ്റിമോൺ. തായ്ലാൻഡ് വെറൈറ്റി മാവിനങ്ങളിൽ വളരെ രുചികരമായ മാങ്ങകൾ കിട്ടുന്ന ഒരിനം മാവാണ് കാറ്റിമോൺ. നമ്മുടെ ചൊക്കനാനെന്നും പറയാറുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം തന്നെ കായകൾ നമുക്ക് പഴുത്ത് കിട്ടുകയും അതേസമയം തന്നെ വീണ്ടും പൂക്കുകയും ചെയ്യും എന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ വിചാരിച്ചിരിക്കാത്ത സമയത്തൊക്കെ ചിലപ്പോൾ ഇത് നമുക്ക് കായകൾ ലഭിക്കാറുണ്ടെന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഷേപ്പ് നോക്കിയേ, മുകൾ ഭാഗം ഇങ്ങനെ ഒരു കനമായിട്ട് വരും, താഴ്ഭാഗം കൂർത്തിട്ടായിരിക്കും വരിക. നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറിലുണ്ടാവും. മീഡിയം സൈസ് മാങ്ങയാണ്. മാങ്ങാണ്ടി ഭയങ്കര കനം കുറവാണ്, തിന്നാണ്, ബ്ലേഡ് പോലെ ഉണ്ടാവുക. ഇതുപോലെ നല്ല ഒരു ഫ്രഷോട് കൂടിയ മാവിനമാണ് നമ്മുടെ കാറ്റിമോൺ. ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്കിതിനൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അസാധ്യ രുചിയെന്ന് പറഞ്ഞാൽ നല്ല മധുരവും നല്ല ഫ്ലേവറും ഉള്ളൊരു മാങ്ങയാണ് കാറ്റിമോൺ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മാങ്ങയാണ്. കാരണം ഇതുപോലെ നല്ല കളർഫുള്ളായിട്ട് കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരുപാട് പ്രാവശ്യം മാങ്ങ സീസൺ ആകുമ്പോൾ തന്നെ ഒരുപാട് പ്രാവശ്യം പൂക്കുകയും, ഇത് കണ്ടോ, ഇത് മാങ്ങ നമ്മൾ വളർന്ന് പഴുത്ത് പൊട്ടിച്ച് എടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ വീണ്ടും പൂക്കുകയും ഉണ്ണിമാങ്ങയാകുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നിറയെ മാങ്ങകൾ തരുന്ന വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു മാവിനമാണ് കാറ്റിമോൺ. അപ്പം ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല, നമുക്ക് കഴിച്ച് തന്നെ അതിൻ്റെ ഒരു രുചി മനസ്സിലാക്കണം. സത്യസന്ധമായി പറയുകയാണ്, കാറ്റിമോൺ നമ്മുടെ വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മാവിനം തന്നെയായിരിക്കും കാറ്റിമോൺ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, അതിൻ്റെ മാങ്ങാ സൈസ് കണ്ടോ? നമ്മൾ വിചാരിക്കും പോലെയല്ല. നേരത്തെ ഞാൻ കാണിച്ചത് ഒരു മീഡിയം സൈസ് മാങ്ങയായിരുന്നു. പക്ഷേ അതിനേക്കാളുമൊക്കെ കുറച്ചുകൂടെ വലിപ്പം വയ്ക്കും. ഇത് കണ്ടോ, എൻ്റെ കൈയിൻ്റെ അത്രയും സൈസുണ്ട്. ഒരേ സമയം തന്നെ കായ്ക്കുകയും അതേസമയം തന്നെ നോക്കിയേ അതിൻ്റെ താഴെ ഉണ്ണിമാങ്ങകളായിട്ട് ഉണ്ടാവുകയും, പിന്നെ നോക്കിയേ മീഡിയം സൈസ് മാങ്ങകൾ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്ത് നോക്കി നോക്കി ഇവിടെ നോക്കൂ, ഇത് കണ്ടോ, നിറയെ പൂക്കുലകൾ വന്ന് കണ്ടോ ഉണ്ണിമാങ്ങ ആയി നിൽക്കുന്നുണ്ട്. അതുകൂടാതെ താഴ്ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നോക്കിയേ വലിയ വലിയ സൈസ് മാങ്ങകളിവിടെ വിളഞ്ഞ് മൂത്ത് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ കണ്ടോ വലിയ മാങ്ങ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്കൊരു മാവ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടധികം മാങ്ങ കിട്ടുകയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ കഴിക്കാനും കഴിയുന്ന നല്ലൊരു മാവിനമാണ് നമ്മുടെ കാറ്റിമോൺ. അപ്പോൾ ഇതുവരേക്കും കാറ്റിമോൺ വെച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ കാറ്റിമോൺ ഇതുവരെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ധൈര്യമായിട്ട് വെച്ചോളൂ കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you so much.